നമസ്കാരം, നാച്ചുറൽ ലൈഫ് TV-യിലേക്ക് സ്വാഗതം. ഞാൻ doctor Athmaja, Kayamkulam natural life international സെൻറ്ററിൽ നിന്നും സംസാരിക്കുന്നു. ഇന്ന് നമ്മോടൊപ്പം ഉള്ളത് ഡെയ്സി ആൻറ്റിയാണ്. ആൻറ്റിയുടെ വിശേഷങ്ങൾ എന്താണെന്ന് നമുക്ക് പരിചയപ്പെടാം. ആൻറ്റിയുടെ പേരെങ്ങനെയായിരുന്നു?
ഡെയ്സി,
ഓക്കെ, എവിടെ നിന്നാണ് വരുന്നത്?
തിരുവനന്തപുരം.
തിരുവനന്തപുരത്ത് എവിടെയാണ്?
തിരുവനന്തപുരത്ത് വട്ടിയൂർക്കാവിൽ.
വട്ടിയൂർക്കാവിലാണ്. ഓക്കെ, നമ്മുടെ ഈ വെട്ടിക്കോട് സെൻറ്ററിനെ കുറിച്ച് അറിയാനുള്ളത് എങ്ങനെയാണ് ആൻറ്റി അറിഞ്ഞത്? എങ്ങനെയായിരുന്നു?
ഇത് ഞാൻ യൂട്യൂബിലൊക്കെ സാറിൻ്റെ ക്ലാസ്സൊക്കെ അറ്റൻഡ് ചെയ്യുന്നതാണ്. പിന്നെ സാറിൻ്റെ ക്ലാസ്സൊക്കെ ഈ ട്രിവാൻഡ്രത്ത് വന്നപ്പോഴും അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഇതിനെപ്പറ്റിയൊക്കെ എനിക്കറിയാം, എല്ലാ സെൻറ്ററുകളെ പറ്റി അറിയാം.
അറിയാം. ഓക്കെ ഓക്കെ, ഇവിടെ ഇന്ന് എത്ര ദിവസമാകുന്നു ആൻറ്റി വന്നിട്ട്?
ഇപ്പം 18 ദിവസം.
18 ദിവസമാകുന്നു അല്ലേ? എന്ത് ബുദ്ധിമുട്ട് കൊണ്ടാണ് ആൻറ്റി ഇങ്ങോട്ട് വന്നത്?
ഇവിടെ എനിക്ക് പിത്താശയത്തിൽ സ്റ്റോൺ ഉണ്ടായിരുന്നു 20 വർഷം മുമ്പേ. അപ്പം പിത്താശയം എടുത്തു കളയണമെന്നാണ് അലോപ്പതി ഡോക്ടർമാർ പറഞ്ഞത്. അപ്പം നാച്ചുറോപ്പതി സെൻറ്ററിൽ അന്വേഷിച്ചപ്പോൾ അവർ പറഞ്ഞു അങ്ങനെ എടുത്തു കളയൊന്നും വേണ്ടെന്ന്. അങ്ങനെ ഒരു 10-25 ദിവസം ഞാൻ അവിടെ ഒരു സെൻറ്ററിൽ ട്രീറ്റ്മെൻറ്റ് എടുത്ത് എൻ്റെ സ്റ്റോണെല്ലാം പോയതാണ്. പിന്നെ 10-20 വർഷമായില്ലേ, കുറേയൊക്കെ ചേഞ്ചെല്ലാം വന്നപ്പോൾ എനിക്ക് വീണ്ടും ഇച്ചിരി പ്രശ്നം വന്നപ്പം ഒന്നുകൂടെ നാച്ചുറോപ്പതി ട്രീറ്റ്മെൻറ്റ് എടുക്കാമെന്നും കൊണ്ട് ഇവിടെ വന്നു.
ഓക്കെ, ഇവിടെ വന്നതാണല്ലേ. അപ്പോൾ നമ്മുടെ ഇവിടുത്തെ ചികിത്സാ രീതികളും നമ്മുടെ ഭക്ഷണക്രമവും ഒക്കെ എങ്ങനെയായിരുന്നു?
ഇവിടെ എനിക്ക് പച്ചയായിട്ടുള്ളത് മാത്രമാണ് തരുന്നത്,
അതായത് വേവിക്കാത്ത രീതിയിലുള്ള ആഹാര രീതി.
വേവിക്കാത്ത രീതിയിൽ ജ്യൂസും സാലഡും ഫ്രൂട്ട്സും എല്ലാം ആയിട്ട്.
ഓക്കെ
അത് ആദ്യം ഇച്ചിരി ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെങ്കിലും ഇപ്പം എനിക്കത് ഇഷ്ടമായി തുടങ്ങി. അപ്പം അതിന് ഒരു ക്ഷീണമോ ഒന്നുമില്ല, ഒരു ഊർജ്ജസ്വലതയാണ് അത് കഴിക്കുമ്പോൾ കിട്ടുന്നത്. പിന്നെ ഇവിടുത്തെ എക്സർസൈസുണ്ട്, ബ്രീത്തിങ് എക്സർസൈസ് എനിക്ക് ഒത്തിരി കംഫർട്ടബിളായിട്ട് തോന്നി. അത് ചെയ്യുമ്പം തലയ്ക്കും ശരീരത്തിനുമൊക്കെ ഒരു പ്രത്യേക ഉണർവ് അന്നേരം തന്നെ കിട്ടുന്നുണ്ട്.
ഓക്കെ ഓക്കെ, നമ്മുടെ ഈ രീതികളെല്ലാം പൊരുത്തപ്പെട്ടു പോകാൻ ഓക്കെയാണോ ആൻറ്റി?
ആ, ഒരു കുഴപ്പമില്ല, കുഴപ്പമൊന്നുമില്ല, വളരെ സന്തോഷമാണ്.
ഓക്കെ, കുഴപ്പമൊന്നുമില്ല, വളരെ സന്തോഷവതിയാണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഈ നാച്ചുറോപ്പതി തന്നെ തുടരണമെന്ന ആഗ്രഹമാണോ?
ആ, ഞാൻ ഇതൊന്നും ഒത്തിരി തെറ്റിക്കത്തൊന്നുമില്ല, ഇതൊക്കെ തന്നെ തുടരുന്നല്ലേ നമ്മുടെ ആരോഗ്യത്തിന് നല്ലത്.
തീർച്ചയായിട്ടും. ഓക്കെ, അപ്പോൾ ആൻറ്റിക്ക് ഈ ബുദ്ധിമുട്ടുണ്ടാകുന്നത് എങ്ങനെയാണ്, ഇത് കണ്ടുപിടിച്ചത് എങ്ങനെയായിരുന്നു?
കണ്ടുപിടിച്ചത് വയറ്റിൽ ഇച്ചിരി പ്രശ്നം വന്നപ്പം വിശപ്പില്ലായ്മ വന്നു.
വിശപ്പില്ലായ്മ പോലുള്ള ബുദ്ധിമുട്ട്.
ഈ പ്രാവശ്യം വന്നത് വിശപ്പില്ലായ്മയാണ്. വിശപ്പില്ലായ്മ വന്നു, ക്ഷീണമായി, രക്തക്കുറവായി. അപ്പോഴാണ് ഹോസ്പിറ്റലിൽ ചെന്ന് സ്കാൻ ചെയ്തപ്പം സ്റ്റോണിൻ്റെ പ്രശ്നം തന്നെയാണ്. അങ്ങനെ അവിടെ ട്രീറ്റ്മെൻറ്റ് എടുക്കാതെ ഞാൻ ഇവിടെ വന്നു. ഇപ്പം എനിക്ക് വേദനയൊന്നുമില്ല, വിശപ്പൊക്കെ ഉണ്ട്.
വിശപ്പൊക്കെ എങ്ങനെയാണ്?
ഇവിടുത്തെ ഭക്ഷണം കൊണ്ട് തന്നെ എനിക്ക് തൃപ്തിയായിട്ട് പോകുന്നുണ്ട്.
പോകുന്നുണ്ട്. അപ്പോൾ എല്ലാവരും സാധാരണ പറയുന്നതാണ് നമ്മൾ വേവിക്കാത്ത ആഹാരങ്ങൾ കഴിക്കാതിരിക്കുമ്പോൾ വിശപ്പ് കൂടുതലാണ്, സഹിക്കാൻ പറ്റാത്ത വിശപ്പുണ്ടായ്മ അങ്ങനെ ഇല്ല,
ഓ, അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല. ഇവിടെ വിശപ്പിനനുസരിച്ച് 2 മണിക്കൂർ ഇടവിട്ട് ജ്യൂസ് കിട്ടുന്നുണ്ട്. പിന്നെ ഫ്രൂട്ട്സും ഒന്നും ഇല്ലായ്കയില്ലല്ലോ, സാലഡും എല്ലാം വയറ് നിറച്ച് ഉച്ചയ്ക്ക് കഴിക്കുന്നുണ്ട്.
കഴിക്കുന്നുണ്ട്. ഓക്കെ. മറ്റുള്ള രീതികളിൽ നിന്ന് നമ്മുടെ ഈ രീതികൾ എന്താ വ്യത്യാസം ആൻറ്റിക്ക് ഫീൽ ചെയ്തത് എന്തായിരുന്നു?
ഇത് മറ്റുള്ള രീതിയിൽ ഞാൻ അലോപ്പതി മരുന്ന് അധികം കഴിക്കത്തില്ല. അത് കഴിച്ചവരുടെയൊക്കെ എനിക്കറിയാം, അവർക്കൊക്കെ അത് കഴിയുമ്പോൾ കൂടുതൽ ക്ഷീണമാണ്. ഞാനിപ്പോൾ ഇവിടുന്ന് ഇറങ്ങി പോയാൽ എനിക്ക് കൂടുതൽ ഉന്മേഷവതിയായിട്ടാണ് പോകുന്നത്. അപ്പം നാച്ചുറോപ്പതി എതിർക്കുന്നവർ പോലും ഞാൻ പിന്നെ സൈഡ് എഫക്റ്റൊന്നും ഇല്ലല്ലോ, നമ്മൾ കൂടുതൽ ആരോഗ്യവതിയായിട്ട് വരുന്നത് കാണുമ്പോൾ അവർക്കും ഒരു അതിശയം.
ഓക്കെ, അങ്ങനെയാണ്. വേറെ എന്തൊക്കെ വിശേഷങ്ങളാണ് പങ്കുവെക്കാനുള്ളത്? നമ്മുടെ സ്റ്റാഫുകളുടെ അപ്രോച്ച് കാര്യം എങ്ങനെയൊക്കെയായിരുന്നു?
ഇവിടെ എല്ലാം ഒരു കുടുംബം പോലെയാണ് എല്ലാവരും കഴിയുന്നത്, ഒരു പ്രശ്നവുമില്ല. ഡോക്ടർമാരാണേലും നഴ്സുമാരാണേലും ബാക്കി എല്ലാ സ്റ്റാഫും അവർ വളരെ സന്തോഷമാണ്.
ഓക്കെ, വളരെ സന്തോഷത്തോടെയാണ് ഇവിടെ നിന്ന് പോകുന്നത്.
ഇവിടെ പിന്നെ ഇറങ്ങി നടക്കാനുള്ള സ്ഥലമൊക്കെ ഉണ്ട്. നല്ല ഒരു കെട്ടിടം മാത്രമല്ല, മുറ്റത്തും ഇറങ്ങി നടക്കാനൊക്കെ ഉള്ളൊരു സൗകര്യമുള്ളതുകൊണ്ട് അതും ഒരു സന്തോഷം.
ഓക്കെ, വീട്ടിൽ നിന്ന് മാറി നിൽക്കുന്നതായിട്ടുള്ള ഒരു ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നും
ഓ, അതിപ്പം എൻ്റെ അസുഖം മാറുക എന്നുള്ളതല്ലേ, അതിന് വേണ്ടി കുറച്ച് വീട്ടുകാരും മാറി നിൽക്കുന്നതിന് അവരും തൽക്കാലം, കാരണം പിന്നെ ഞാൻ വരുന്ന അവർക്കറിയാം ഞാൻ കൂടുതൽ ആരോഗ്യവതിയായിട്ട് വരണമെന്ന് അവർക്കും ആഗ്രഹമുണ്ടല്ലോ. അതുകൊണ്ടൊരു പ്രശ്നമൊന്നുമില്ല, കൊച്ചു പിള്ളേരൊന്നുമില്ലല്ലോ, വലിയ പിള്ളേർ.
പ്രശ്നമില്ല. അതെ, ഓക്കെയാണ്.
ഓക്കെ.
ഓക്കെ, നമ്മുടെ ഗ്യാതറിങ്ങിനെ കുറിച്ചൊന്ന് സംസാരിക്കാമോ? എങ്ങനെയാണ്
ഇവിടെ എന്നും വൈകിട്ട് അത്താഴം കഴിഞ്ഞ് 7:30-ക്ക്
നമ്മുടെ ഒരു ദിവസത്തെ ഒരു പാറ്റേൺ ഒന്ന് പറയാമോ? രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള ഒരു ഷെഡ്യൂള് ആൻറ്റിക്ക് എങ്ങനെയാണ് ഫീൽ ചെയ്തത്, എങ്ങനെയായിരുന്നു എന്നുള്ളതൊന്ന്.
രാവിലെ 6 മണിക്ക് എല്ലാവരും ബെല്ലടിക്കുമ്പം വന്ന് നോസ്, ഐസ്, ത്രോട്ടെല്ലാം കഴുകും. പിന്നെ ജ്യൂസുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ യോഗ. പിന്നെ ഞങ്ങൾ കുറച്ച് നേരമൊക്കെ ഒന്ന് മുറ്റത്തൂടെയൊക്കെ ഒന്ന് വെയിലൊക്കെ കൊണ്ട് നടന്നേച്ച് വരുമ്പം ബ്രേക്ക്ഫാസ്റ്റ്. പിന്നെ ഞങ്ങൾക്ക് ട്രീറ്റ്മെൻറ്റാണ്, പലതരത്തിലുള്ള ട്രീറ്റ്മെൻറ്റ്. മഡുണ്ട്, സ്റ്റീമുണ്ട്, ചൂടും തണുപ്പും വെക്കുന്നതും, അങ്ങനെ പല പരിപാടികൾ ചെയ്തുകൊണ്ട് ഉച്ചവരെ. പിന്നെ ഉച്ചയ്ക്ക് 12:30-ക്ക് ഫുഡ്. പിന്നെ കുറച്ച് റെസ്റ്റ് കഴിഞ്ഞ് പിന്നെ ക്ലാസ്സുണ്ട്, ഡോക്ടറുടെ ക്ലാസ് കാണുമെന്നും ഉച്ചയ്ക്ക്. അതും ഒരു അറിവ് തരുന്ന പല ടോപ്പിക്കിനെ പറ്റിയുള്ള ക്ലാസ് ഡോക്ടർ തരുന്നുണ്ട്. പിന്നെ ഞങ്ങൾക്ക് വേറെ ട്രീറ്റ്മെൻറ്റ് എടുക്കാനുള്ളവർക്കൊക്കെ എടുക്കാനുണ്ട്. സ്റ്റീമോ മഡോ ഒക്കെ ഉച്ച കഴിഞ്ഞുമുണ്ട്. പിന്നെ ഞങ്ങൾ റെസ്റ്റ് എടുക്കുകയാണ്.
ഓക്കെ ഓക്കെ, അപ്പം നമ്മുടെ ട്രീറ്റ്മെൻറ്റ് ഉള്ളതുകൊണ്ട് വളരെ സന്തോഷവതിയാണ്.
അതേ, സന്തോഷവതിയാണ്.
ഓക്കെ, thank you aunty. ഇത്രയും വിവരങ്ങൾ ഞങ്ങളോട് പങ്കുവച്ചതിന് സന്തോഷമുണ്ട്.
ഓക്കെ.
Thank you.